ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ പോകുന്നത് കുവൈറ്റിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ ജാബർ ഹോസ്പിറ്റലിലേക്കാണ്. കുവൈറ്റിലെ ഒരുപാട് മലയാളികളായിട്ടുള്ള നേഴ്സസ് വർക്ക് ചെയ്യുന്നൊരു ഹോസ്പിറ്റലാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഹോസ്പിറ്റൽ, നിങ്ങളിപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഹോസ്പിറ്റൽ ഇനാഗുറേറ്റ് ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് ബെഡാണ് ഏകദേശം അടുത്ത് അത്രയും നമ്പറുള്ളൊരു ഹോസ്പിറ്റലാണിത്. അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ അത് മാത്രവുമല്ല, ഈ ഹോസ്പിറ്റലിലാണ് കോവിഡ് ടൈമിൽ ഏറ്റവും കൂടുതൽ പേഷ്യൻസ്, കോവിഡ് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്ത ഒരു സ്ഥലം. അതുകൊണ്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്ത നേഴ്സസിനെ ഗവൺമെൻറ് പ്രത്യേകമായിട്ട് അംഗീകരിക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ ഒരു ഹോസ്പിറ്റലിൽ പോസ്റ്റിംഗ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലും പരിസര പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ അല്പം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോകാൻ നമ്മൾക്ക് പെർമിഷൻ ഇല്ല എങ്കിൽ പോലും പുറത്തുള്ള ചില പരിസരങ്ങളും കാഴ്ചകളും നിങ്ങളെ കാണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണിത്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒരു അപ്പിയറൻസ് അല്ല എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇതിൻ്റെ അകത്തൊക്കെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ പ്രതീതിയാണ്. അത്രയ്ക്കും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൂടിയാണ് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ പണിതിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ സ്വദേശികൾക്ക് വേണ്ടി മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത് ഈ ഹോസ്പിറ്റലിൽ. വിദേ മറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഹോസ്പിറ്റലുകളിൽ വിദേശികൾക്കും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ എങ്കിൽ ഈ ഹോസ്പിറ്റലിൽ സ്വദേശികൾക്ക് മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ. നമ്മൾക്കറിയാം, കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ സ്വദേശികളായിട്ടുള്ള ആളുകൾക്ക് കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ്. അവർക്ക് ആരോഗ്യ മേഖലയിൽ കംപ്ലീറ്റ്, അതായത് എന്ത് ഇൻവെസ്റ്റിഗേഷനാണോ എന്ത് ട്രീറ്റ്മെൻറ്റാണോ എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ പൗരന്മാർക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ഹെൽത്ത് കെയർ സിസ്റ്റമാണ് കുവൈറ്റിലുള്ളത്. നമ്മളുടെ നാട്ടിൽ എന്നാ അങ്ങനെയൊക്കെ വരും എന്നുള്ളത് നമ്മൾക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. എന്തായാലും ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് നാട്ടിലത്തെ നമ്മളുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെക്കാളൊക്കെ എത്രയോ മികച്ച നിലവാരമാണ് പുലർത്തുന്നത് എന്ന് നമ്മൾ നേരിട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ശരിക്കും ഇവിടുത്തെ ആരോഗ്യ മേഖലയെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. ഒരുപാട് മലയാളി നേഴ്സസിന് ജോലി കൊടുക്കുന്ന ഒരു മേഖല തന്നെയാണ് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത്. അപ്പോൾ വളരെ വിസ്തൃതമായി ഒരുപാട് ഏക്കേഴ്സ് ഓഫ് ലാൻഡിൽ കിടക്കുന്ന ഒരു ഹോസ്പിറ്റലാണിത്. പരന്ന് കിടക്കുന്ന, നിങ്ങൾക്ക് കണ്ടറിയാം, ഞാൻ ആ കോമ്പൗണ്ടിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാക്സിമം ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആക്കി വെക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കുവൈറ്റിലിപ്പോൾ തണുപ്പ് അത്യാവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം ഡിസംബറിൽ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ഒരുപാട് ആളുകളെയൊന്നും കാണാനില്ല. ഒരു അഞ്ച് നാല് മണി സമയത്താണ് ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വലിയ വെയിലുണ്ട്, പക്ഷേ എങ്കിൽ പോലും തണുപ്പുണ്ട്. എൻ്റെ സ്നേഹിതരായിട്ടുള്ള ഒരുപാട് പേർ ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഒരു പക്ഷേ നാട്ടിൽ നിന്ന് വരുന്ന നേഴ്സസിൽ ചിലരെങ്കിലും ഈ ഹോസ്പിറ്റൽ പോസ്റ്റിംഗ് കിട്ടാൻ സാധ്യതയുണ്ട്.
നമ്മൾക്ക് വിദേശീയരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ ട്രീറ്റ്മെൻ്റ് എല്ലാം വളരെ ചീപ്പായിരുന്നു. രണ്ട് കേടി കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിലധികം മെഡിസിനും അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കാര്യങ്ങൾക്കൊക്കെ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ്, റേഡിയേഷൻ, കീമോതെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഫ്രീ ആണ്. എക്സ്പെൻസീവായിട്ടുള്ള കീമോതെറാപ്പി ഡ്രഗ്സൊക്കെ കുറച്ച് നമ്മൾ പേയ്മെൻറ്റ് നടക്കണം നടത്തണം. ചിലപ്പോൾ ഇതുപോലെ തന്നെ പേഷ്യൻ്റ് ഹെൽപ്പിംഗ് ഫണ്ട് സൊസൈറ്റി എന്നുള്ള പേരിലുള്ള സംഘടനകളൊക്കെ ക്യാൻസർ പേഷ്യൻസിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അല്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഇപ്പോൾ അല്പം എക്സ്പെൻസീവാണ്. പക്ഷേ എമർജൻസി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സൊക്കെ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോൾ കുവൈറ്റിലെ മെഡിക്കൽ സിസ്റ്റം പോയിക്കൊണ്ടിരിക്കുന്നത് വിദേശീയർക്ക് വേണ്ടിയിട്ട്. പക്ഷേ സ്വദേശികൾക്ക് അവർക്കിനി ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് പോരാ, അവർക്ക് വെളിയിലേക്ക് പോയി അല്ലെങ്കിൽ യു കെ, യു എസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ അവർ യോഗ്യരാണെങ്കിൽ Kuwait ministry of health free ആയിട്ട് അവരെ അയക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള പല ഫെസിലിറ്റീസും കുവൈറ്റ് അവരുടെ പൗരന്മാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാബർ ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ ഒരു ഏരിയ കവർ ചെയ്തിട്ടില്ല. അകത്തോട്ട് പോകാൻ ഒട്ടും തന്നെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നില്ല. എന്തായാലും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ജാബർ ഹോസ്പിറ്റലിനെ കുറിച്ച്. ഇപ്പോൾ അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ്. ഇതിന് ശേഷം ഒരുപാട് പുതിയ പുതിയ ഹോസ്പിറ്റൽസ്, ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ക്യാൻസർ സെൻറ്റർ പോലും ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ട് അവർ ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ചിലപ്പോൾ നെക്സ്റ്റ് ഇയറിൽ അത് ഇനാഗുറേറ്റ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഈ ഹോസ്പിറ്റൽ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.